നമുക്ക് യാതൊരു ോ അല്ല മേയറ് ചോറ് ഇവിടെയും കൂറവിടെയുള്ള ഒരാളാണ് അപ്പൊ അദ്ദേഹം ഇപ്പോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിന് ഞാൻ കുറ്റം പറയില്ല കാരണം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർക്കും കേക്ക് കൊടുക്കാം പക്ഷെ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും തൃശ്ശൂർ മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല അതൊക്കെ എനിക്കല്ല യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത പ്രവർത്തിച്ച ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവും വർഗീസായിട്ട് ഞാൻ വളരെ അടുപ്പുള്ള ആളാണ് അദ്ദേഹം പിന്നെ ജയിച്ച ഉടനെ കോൺഗ്രസ് സഭലായി ജയിച്ച ഉടനെ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കണമെന്ന് കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് ഞാനാണ് പിന്നീട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണയോടുകൂടി മേയറായി മാറിയതും നമുക്കറിയാം അപ്പോൾ സി പി ഐ മുമ്പ് തന്നെ ഈ മേയർ മേയർ എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷൻ മേയറോടുള്ള പ്രതിഷേധം സി പി ഐ ശക്തമായ നിലയിൽ നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടാണ് ആ നിലപാടിൽ എനിക്ക് യാതൊരു വ്യത്യാസവും ഇല്ല ഞാനിപ്പോഴും പറയുന്നു അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെലവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോട് വ്യക്തിപരമായി രാഷ്ട്രീയമായിട്ട് യോജിക്കാൻ കഴിയുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് അപ്പം അതുകൊണ്ട് മേയർ എന്ന നിലയിൽ അദ്ദേഹം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷേനാധിപത്യ മുന്നണിയുടെ മേയർ എന്ന നിലയിൽ അദ്ദേഹം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ചത് ഒരു നിഷ്കളങ്കമായൊരു കാര്യമായിട്ട് എനിക്ക് കാണാൻ കഴിയുന്ന കാര്യമല്ല അത് ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ എനിക്ക് മടിയില്ല അതിലിപ്പോൾ ഇനി അതിൽ തറക്കുക അതിൽ സംസാരിക്കുക അതിലിപ്പോൾ നമ്മളിനിപ്പോൾ അദ്ദേഹത്തെ ഇടതുപക്ഷേനാധിപത്യ മുന്നണിയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം അവിടെ പിന്നെ മേയറായി തുടരുന്നു എന്നുള്ളതിൽ എനിക്കതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് സി പി ഐ ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ് ആ മേയറുടെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട് അത് രാഷ്ട്രീയമാണ് വ്യക്തിപരല്ല കാരണം അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മേയറായിരിക്കുന്നിടത്തോളം കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവേണ്ടതാണ് അങ്ങനെ ഒരു കാലം അത് അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തന്നെ അദ്ദേഹം എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരസ്യമായി പ്രവർത്തിച്ചാലാണ് അല്ല സി പി ഐ ചുമക്കണില്ലോ സി പി ഐ അതിനെ ചുമക്കണമെന്നില്ലല്ലോ ഞാൻ ഇടതുപക്ഷത്തിനായിട്ട് മുന്നണി എന്ന പോലെ ആ സംവിധാനവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ കോർപ്പറേഷനിൽ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പോകുന്നു അത് ഇനിയും പോകും പ്രശ്നമുണ്ടാവും അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമാണ് അത് അദ്ദേഹം ബിജെപിക്ക് വേണ്ടി കഴിഞ്ഞ ഇലക്ഷൻ പ്രവർത്തിച്ച ആളല്ലേ എന്ത് സംശയം അതിനകത്ത് അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചോറ് ഇവിടെയും കൂറവിടെയുള്ള ആളാണ് തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ അതാണ് എനിക്ക് പറയുന്നത് ഓക്കെ അതൊക്കെ പാർട്ടിയുടെ തീരുമാനം ഞാൻ പാർട്ടിയുടെ അഭിപ്രായം ഞാൻ പറയും പാർട്ടിക്ക് അഭിപ്രായം മുമ്പുണ്ടായത് അഭിപ്രായത്തിൽ പാർട്ടി മുമ്പ് ഉറച്ചു നിന്നില്ല അഭിപ്രായങ്ങളുണ്ടോ ഞാൻ പറയാമല്ല ഞാൻ പറയൂ